മുടി കൊഴിച്ചിൽ കാരണം ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യാമോ? വെറും രണ്ടേ രണ്ട് ചേരുവകൾ മാത്രം മതി മുടി സമൃദ്ധമായി വളരാനും മുടി കൊഴിച്ചിൽ തടയാനും. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രകൃതി തന്നെ കനിഞ്ഞു നൽകിയിരിക്കുന്ന ഒരു പരിഹാരമാണ് ഈ ചെമ്പരത്തി. അപ്പോൾ വീട്ടുമുറ്റത്തെ കുറച്ച് ചെമ്പരത്തി ഇലയും പൂവും എടുത്ത് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. ദേ നന്നായിട്ട് തന്നെ കഴുകി എടുക്കുന്നുണ്ടേ. ഇനി നമുക്ക് വേണ്ട രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ എന്നും വീട്ടിൽ കളയാറുള്ള കഞ്ഞിവെള്ളമാണ്. ഇത് തലേ ദിവസം പുളിച്ച കഞ്ഞിവെള്ളമാണ് നല്ലത്. അപ്പോൾ നമ്മുടെ ഒന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് നമ്മളൊരു അലക്കുകല്ലിലോ കരിങ്കല്ലിലോ നന്നായിട്ടൊന്ന് തേച്ചുരച്ചെടുക്കണം. ഇതിൽ കൂടെ ഈ കഞ്ഞിവെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് വേണം നന്നായിട്ട് തേച്ചുരച്ച് ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കണം. ഈ പ്രക്രിയ തന്നെ ആ ഇല നന്നായിട്ട് അരയുന്നത് വരെ ആവർത്തിച്ച് ചെയ്യുക. ഇനി ഒരു വൃത്തിയുള്ള കോട്ടൻ്റെ തുണിയെടുത്ത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തില്ലെങ്കിൽ ഈ ഇലയുടെ തരിതരിപ്പൊക്കെ നമ്മുടെ മുടിയിൽ തന്നെ പറ്റിപ്പിടിച്ചിരിക്കും. അതുകൊണ്ട് അരിച്ചെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുറച്ചുകൂടെ എളുപ്പത്തിലാണെങ്കിൽ നമുക്കിത് രണ്ടും കൂടെ ചേർത്ത് മിക്സിയിൽ അരച്ചെടുക്കാം. അതിനുശേഷം ഈ ജ്യൂസ് നമ്മൾ നന്നായിട്ട് ഹെയറിലും തലയോട്ടിയിലും ഹെയറിൻ്റെ ടിപ്പിലൊക്കെ നന്നായിട്ടൊന്ന് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഹെയർ നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ ചെയ്യാം. തലമുടിക്ക് ആരോഗ്യകരമായി വളർച്ച നൽകുന്ന പ്രകൃതിദത്ത പരിഹാരമാണ് ഈ ചെമ്പരത്തി. ഒപ്പം മുടികൊഴിച്ചിൽ മാറ്റി മുടി ഉള്ളോടെ വളരാൻ സഹായിക്കുന്ന കഞ്ഞിവെള്ളം കൂടി ആയാലോ? പിന്നെ മുടിയുടെ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഒരു ടെൻഷനും വേണ്ട. ഇത് രണ്ടും കൂടെ ചേർത്ത് ഉപയോഗിക്കുന്നത് തന്നെയാണ് മികച്ച ഫലം നൽകുന്നത്.